വിവാഹത്തിന് വധൂവരന്മാരുടെ ജന്മമാസങ്ങൾ പാടില്ല എന്നുള്ള ഒരു വിശ്വാസം കേരളത്തിലെ പല സ്ഥലങ്ങളിലുമുണ്ട്. ഇത് എങ്ങനെയോ പടർന്നു പിടിച്ച ഒരു അബദ്ധധാരണയാണ്. സത്യത്തിൽ വധുവിൻ്റെയോ വരന്റെയോ ജന്മമാസങ്ങൾ വിവാഹത്തിനായി ഒഴിവാക്കേണ്ടതേയില്ല എന്ന് മാത്രമല്ല, വധുവിൻ്റെ ജന്മനക്ഷത്രം പോലും വിവാഹത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. കന്യാ ജന്മത്രയം ശസ്തം വരസ്യാദ്യം വിനാ ദ്വയം എന്നാണ് പ്രമാണം. അതിന്റെ അർത്ഥം കന്യകയുടെ ജന്മനക്ഷത്രങ്ങളും അനുജന്മ നക്ഷത്രങ്ങളും വിവാഹത്തിന് ഉപയോഗിക്കാം. വരന്റെ ജന്മനക്ഷത്രം ഒഴിവാക്കണം, പക്ഷെ അനുജന്മ നക്ഷത്രങ്ങൾ സ്വീകാര്യമാണ് എന്നാണ്. അപ്പൊ ഇങ്ങനെ ജന്മനക്ഷത്രം പോലും ഉപയോഗിക്കാമെന്നിരിക്കെയാണ് ആ മാസങ്ങൾ തന്നെ ഒഴിവാക്കണമെന്ന് പലരും പറഞ്ഞു പരത്തുന്നത്. അനുജന്മ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഏത് നക്ഷത്രമായാലും അതിന്റെ പത്തായും പത്തൊമ്പതായും വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഇവർ പരസ്പരം പത്തായിരിക്കും, ഈ നക്ഷത്രങ്ങൾ തമ്മിൽ പരസ്പരം പത്തായിരിക്കും എന്നർത്ഥം. അശ്വതിക്ക് മകം പത്താമത്തെ നാളാണ്, അതിന്റെ പത്താണ് മൂലം. അങ്ങനെ അശ്വതി, മകം, മൂലം ഈ നാളുകളെ അനുജന്മ നക്ഷത്രങ്ങൾ എന്നാണ് പറയുക. അപ്പോ ഇപ്പൊ കന്യാ ജന്മത്രയം ശസ്തം എന്നുള്ള ഉപയോഗിച്ചതിനകത്ത് ആ അനുജന്മ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അശ്വതി നാളിൽ ജനിച്ച ഒരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീക്ക് ആ അശ്വതിയും അതിന്റെ അനുജന്മ നക്ഷത്രങ്ങളായ മകവും മൂലവും ഒക്കെ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതേപോലെ ഇനി വരന്റെയാണ് ഈ അശ്വതി നക്ഷത്രമെങ്കിൽ ഈ അശ്വതി ഒഴിവാക്കണം, മകവും മൂലവും ഉപയോഗിക്കുകയും ചെയ്യാം എന്നാണ് ഈ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് അശ്വതി നക്ഷത്രം എടുത്തു കാണിച്ചുവെങ്കിലും അശ്വതി നക്ഷത്രം വിവാഹത്തിന് അനുയോജ്യമല്ല എന്നോർക്കണം. മറ്റ് പതിനൊന്ന് നാളുകളാണ് വിവാഹത്തിന് പറഞ്ഞിരിക്കുന്നത്. അത് ജ്യോതിഷികൾ മുഹൂർത്തം നോക്കുമ്പോൾ ആ നക്ഷത്രങ്ങൾ നോക്കിയേ എടുക്കാറുള്ളൂ. അശ്വതി എന്തായാലും വിവാഹത്തിന് അനുയോജ്യമായ ഒരു നാളല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ നാട്ടിലെത്തുന്ന ചില യുവാക്കളുടെ വിവാഹത്തിനായിട്ട് ചിങ്ങമാസമാവുമ്പോഴേ രക്ഷിതാക്കൾ വളരെ ടെൻഷൻ എടുത്തുകൊണ്ടാണ് ജ്യോതിഷികളെ സമീപിക്കുന്നത്. കാരണം കന്നിമാസം വിവാഹത്തിന് നല്ലതല്ല. തുലാം വൃശ്ചിക മാസമൊക്കെ ആവുമ്പോഴേക്ക് തുലാമാസം പെണ്ണിന്റെ ജന്മമാസമാണ്, വൃശ്ചിക മാസം പയ്യന്റെ ജന്മമാസമാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? പിന്നെ അവർ ധനുമാസം കൊള്ളൂല എന്ന് പറയുന്നു. അപ്പൊ എങ്ങനെ വിവാഹം നടത്തുന്നുള്ള ഒരു ആകെ ടെൻഷൻ പിടിച്ചാണ് ഈ രക്ഷിതാക്കളൊക്കെ മിക്കപ്പോഴും ജ്യോതിഷികളെ സമീപിക്കുക. അത് ഈ കാര്യം മനസ്സിലാക്കാതെയാണ്. ജന്മമാസം ഒഴിവാക്കണമെന്ന് പറഞ്ഞു വരുത്തി അവരെങ്ങനെയോ കേട്ട് പഴകിപ്പോയ ഒരു കാര്യം ആ വിശ്വാസത്തിൽ ഊന്നിയാണ് അവർ ഈ ജന്മമാസത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കളാണെങ്കിലും ശരി, അവരുടെ രക്ഷിതാക്കളാണെങ്കിലും ശരി, ഇക്കാര്യം ഓർമ്മ വെക്കുക. ആകെ വിവാഹത്തിന് ഒഴിവാക്കണമെന്ന് പറയുന്നത് പൊതുവിൽ നാലര മാസങ്ങളാണ്. കർക്കിടകം, കന്നി, ധനു, കുംഭം ഈ നാല് മാസങ്ങളും മീനമാസത്തിന്റെ രണ്ടാം പകുതിയും. ഇത്ര മാത്രമേ വിവാഹത്തിന് നമ്മൾ മാസങ്ങളുടെ കാര്യത്തിൽ ഒഴിവാക്കേണ്ടതുള്ളൂ. വേറെ ഒരു ജന്മമാസമായി എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കേണ്ട ഒരു ആവശ്യകതയേ ഇല്ല.